ഈ ഇന്ന് കെ റൈസ് സർക്കാർ പുറത്തിറക്കി.
ഒന്നും കിട്ടാനില്ല സാർ, എവിടെയും കിട്ടാനില്ല. ഇത് കെ- ഇവരുടെ എല്ലാം ഇപ്പൊ
അപ്പൊ ഭാരത് റൈസിനെ കളിയാക്കി.
അല്ല, കിട്ടാനില്ല. ഇന്ന് വൈകിട്ടാണല്ലോ ഇറക്കുന്നത്. പിന്നെ ഇപ്പൊ ഇപ്പഴേ കിട്ടാനില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്.
എവിടെ കെ ഫോൺ കിട്ടിയോ? നിങ്ങൾക്ക് കിട്ടിയോ? കെ ഫോൺ കിട്ടിയോ?
ആ കെ ഫോൺ സ്കൂളുകളിലൊക്കെ കെ ഫോൺ ഉണ്ട്, കിട്ടിയിട്ടുണ്ടല്ലോ.
ഏ കെ റെയിൽ കിട്ടിയോ? ഏത് സ്കൂളില്?
ആ
ചുമ്മാ അടിച്ച് പൊട്ടിയാണ്,
ആ വരുന്നതിന് മുമ്പ് പറഞ്ഞ വിഷയമല്ല,
ബി ജെ പി പ്രസിഡന്റ് ഒരു ദിവസം എത്ര
അച്ചാരം വാങ്ങിയിരിക്കുന്നു.
ഭാരത് റൈസ് അവസാനിപ്പിച്ചു.
കള്ളം പറയുന്ന തീരുമാനം.
കെ ഫോണും കെ റൈസും കെ റെയിലൊന്നും കിട്ടാത്ത സാധനങ്ങളുടെ പേരാണ്. കിട്ടാത്ത റൈസ് പറയട്ടെ,
കെ ഫോൺ എത്രയോ സ്കൂളുകളിൽ കൊടുത്തു.
അല്ല
കെ ഫോൺ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത ഫോൺ, കെ റൈസ് എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റൈസ്, കെ റെയിൽ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റെയിൽ.
അല്ല അങ്ങനെ പരിഹസിച്ചതുകൊണ്ട് കിട്ടാതിരിക്കില്ലല്ലോ.
നമസ്കാരം, Malayali Entha Inghane എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന് പകരമായി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന, ഏത് വഴി വിതരണം ചെയ്യുന്ന, സപ്ലൈകോ വഴി, സാധനങ്ങളൊന്നുമില്ലാത്ത സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന ശബരി കെ റൈസിന്റെ വിതരണ ഉദ്ഘാടനം മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഇന്ന് നിർവഹിച്ചിരുന്നു. അങ്ങനെ അതും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കെ റൈസ്. കെ റൈസും മറ്റ് പദ്ധതികൾ പോലെ തന്നെ സ്വപ്നത്തിലെ പദ്ധതിയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം ഉദ്ഘാടന ദിനമായി ഇന്ന് പോലും കെ റൈസ് വാങ്ങാൻ കിട്ടുന്നില്ല. ഇതേക്കുറിച്ച് പരിഹാസവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നു. ആ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഈ ഇന്ന് കെ റൈസ് സർക്കാർ പുറത്തിറക്കി.
ഒന്നും കിട്ടാനില്ല സാർ, എവിടെയും കിട്ടാനില്ല. ഇത് കെ- ഇവരുടെ എല്ലാം ഇപ്പൊ
അപ്പൊ ഭാരത് റൈസിനെ കളിയാക്കി.
അല്ല, കിട്ടാനില്ല. ഇന്ന് വൈകിട്ടാണല്ലോ ഇറക്കുന്നത്. പിന്നെ ഇപ്പൊ ഇപ്പഴേ കിട്ടാനില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്.
എവിടെ കെ ഫോൺ കിട്ടിയോ? നിങ്ങൾക്ക് കിട്ടിയോ? കെ ഫോൺ കിട്ടിയോ?
ആ കെ ഫോൺ സ്കൂളുകളിലൊക്കെ കെ ഫോൺ ഉണ്ട്, കിട്ടിയിട്ടുണ്ടല്ലോ.
ഏ കെ റെയിൽ കിട്ടിയോ? ഏത് സ്കൂളില്?
ആ
ചുമ്മാ അടിച്ച് പൊട്ടിയാണ്,
ആ വരുന്നതിന് മുമ്പ് പറഞ്ഞ വിഷയമല്ല,
ബി ജെ പി പ്രസിഡന്റ് ഒരു ദിവസം എത്ര കള്ളം
അച്ചാരം വാങ്ങിയിരിക്കുന്നു.
ഭാരത് റൈസ് അവസാനിപ്പിച്ചു.
പറയുന്ന തീരുമാനം.
കെ ഫോണും കെ റൈസും കെ റെയിലൊന്നും കിട്ടാത്ത സാധനങ്ങളുടെ പേരാണ്. കിട്ടാത്ത റൈസ് പറയട്ടെ,
കെ ഫോൺ എത്രയോ സ്കൂളുകളിൽ കൊടുത്തു.
അല്ല
കെ ഫോൺ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത ഫോൺ, കെ റൈസ് എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റൈസ്, കെ റെയിൽ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റെയിൽ.
അല്ല അങ്ങനെ പരിഹസിച്ചതുകൊണ്ട് കിട്ടാതിരിക്കില്ലല്ലോ.
അദ്ദേഹം പറയുന്നത് എത്ര ശരിയാണ്, ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതാണ് കിട്ടാത്ത സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് അതൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന കെ സർക്കാർ. കെ റൈസ് എന്ന കിട്ടാത്ത റൈസും കെ ഫോൺ എന്ന കിട്ടാത്ത ഫോണുമെല്ലാം ജനങ്ങളുടെ മുന്നിൽ തള്ളിവച്ച് ആളാകാൻ ശ്രമിക്കുന്ന സർക്കാർ. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇതിലും വലിയ പൊള്ളയായ പദ്ധതികളുമായി സാധാരണക്കാരുടെ അടുക്കലേക്ക് അവർ ഓടിയെത്തും. പക്ഷേ ആ വിദ്യയൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പോ വീണ്ടും കാണാം. നന്ദി.